BJPയുടെ യഥാർത്ഥ കളി കാണാൻ പോവുകയാണ്. ഈ രാജ്യത്ത് നിന്ന് ജനാധിപത്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിൻ്റെ ഭാഗമായി AAPക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനുള്ള നീക്കം നടത്തുകയാണ്. അതായത് മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായ സാഹചര്യത്തിൽ ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ആലോചന തുടങ്ങി എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന നിയമോപദേശം തേടിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത് ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് ഉപദേശം. ഈ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ നിർദ്ദേശം നൽകിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അത് ഏത് സമയവും സംഭവിക്കാം. ഈ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് ആകെ 70 സീറ്റുകളുള്ള ദില്ലി നിയമസഭയിൽ 62 സീറ്റുകളും നേടിയിരിക്കുന്നത് AAP ആണ്. വെറും 8 സീറ്റുകൾ മാത്രമാണ് BJPക്കുള്ളത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് സീറ്റുകളില്ല. വെറും ഭൂരിപക്ഷമല്ല ഇത്, മൃഗീയ ഭൂരിപക്ഷമാണ് AAPക്ക് ദില്ലിയിലുള്ളത്. അവരുടെ നേതാവാണ് മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ. ആ കെജ്രിവാളിനെ ജയിലിൽ കിടത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് BJPയുടെ ആളുകൾ ദില്ലിയിൽ രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. എന്താണിത്, വെള്ളരിക്ക പട്ടണമോ? കഴിഞ്ഞ മാസമാണ് നമുക്കറിയാം ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ സമാനമായൊരു കേസിൽ EDയുടെ കസ്റ്റഡിയിലാകുന്നത്. അദ്ദേഹം മാറി ചമ്പൻ സോറൻ മുഖ്യമന്ത്രിയായി മാറി ജാർഖണ്ഡിൽ. അല്ലാതെ രാഷ്ട്രപതി ഭരണമൊന്നും അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇത് ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഏറ്റവും വൃത്തികെട്ടൊരു നീക്കമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് സൂചന നൽകിയിരിക്കുകയാണ് അങ്ങനെ ലഫ്റ്റനന്റ് ഗവർണർ വിനയകുമാർ സക്സേന. സർക്കാരിനെ ജയിലിൽ നിന്ന് ഭരിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഗവർണർ പറഞ്ഞതും അത് രാഷ്ട്രപതി ഭരണം തന്നെ വേണമെന്നതും ആരുടെ നിർബന്ധമാണ് എന്ന് നമുക്ക് വ്യക്തമായി അറിയാം. മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഭരണം തുടരുമെന്നാണ് AAP നേതൃത്വം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച അറസ്റ്റിലായ കെജ്രിവാളിൻ്റെ കസ്റ്റഡി അവസാനിക്കുന്ന ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് റൗസ് അവന്യൂവിലെ പ്രത്യേക കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കുകയാണ്. അതിലെന്താണ് തീരുമാനം കോടതി കൈക്കൊള്ളുക എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഏതായാലും രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്ന് ഒന്നാകെ പിടിച്ചെടുക്കാം എന്നുള്ളത് BJPയുടെ വ്യാമോഹം മാത്രമാണ്. കാരണം അതിനും 6 മാസം മാത്രമേ കാലാവധിയുള്ളൂ. BJP നടത്തുന്ന ഈ ജനാധിപത്യ കശാപ്പ് രാജ്യം മുഴുവൻ വലിയ പ്രതിഷേധത്തിലേക്കാണ് നീങ്ങാൻ പോകുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ BJPയുടെയും നരേന്ദ്രമോദിയുടെയും തനിനിറം പുറത്തു വന്നത് നന്നായി.